ഫ്രണ്ട്സ്, ഇപ്പോൾ ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം ആറ് മാസത്തോളം ആവുന്നു. ശരിക്കും ഒരു അറേഞ്ച്ഡ് മാരേജ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇതിൽ കുറച്ച് കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇതൊരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. സോ ഒരുപാട് ആലോചിച്ച ശേഷം എടുത്ത തീരുമാനമാണ്, ഞങ്ങൾ രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കിയെടുത്ത തീരുമാനമാണ്. ഞങ്ങൾ രണ്ടുപേരും വേർപിരിയാൻ വേണ്ടിയിട്ട് പോവാണ്. ഓക്കെ, വീട്ടുകാരൊക്കെ തമ്മിൽ പരസ്പരം എല്ലാം സംസാരിച്ചു, എല്ലാം എല്ലാം സംസാരിച്ചെല്ലാം ഓക്കെ ആക്കി വെച്ചിരിക്കുകയാണ്. വിഷമമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഷമമുണ്ട്, പക്ഷേ ഒരു റിലേഷൻഷിപ്പിന് മെയിനായിട്ട് വേണ്ടുന്ന കാര്യങ്ങളൊന്നും ഒന്നുമില്ല. സോ ബന്ധം പിരിയാൻ തന്നെയാണ് തീരുമാനം. എല്ലാ കാര്യങ്ങളും എ ടു സെഡ് എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഇവിടെ വന്ന് എൻ്റെ ഓഡിയൻസിനോട് പറയുന്നതാണ്. സോ ഇതും നിങ്ങളോട് പറയണം എന്ന് തോന്നി. ഓക്കെ, നിനക്കെന്തെങ്കിലും പറയണ്ടോ?
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പോഴും കണ്ടില്ലേ, റീച്ചിന് വേണ്ടിയിട്ടാണ്, അതായത് ഭാര്യയും ഭർത്താവുമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്ന് ഫേസ്ബുക്കിൽ കണ്ട ഒരു വീഡിയോ ആണ്. റീച്ചിന് വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പിരിയാൻ പോവുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് ഇവർ പറയുന്നുണ്ട്, ഞങ്ങൾ, അതായത് ഇവർ രണ്ടുപേരും സംസാരിക്കുകയാണ്, ഇങ്ങനെ എന്തെങ്കിലും ഒരു പൊട്ടിത്തെറി ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് ഫോർച്യൂണർ വാങ്ങിക്കാൻ കഴിയുകയുള്ളൂ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വലിയ വീട് വെക്കാൻ കഴിയുകയുള്ളൂ, ഇവിടെ ഇപ്പോൾ ഇതാണ് ട്രെൻഡായിട്ട് നടക്കുന്നത്, അനുജനുമായിട്ട് തെറ്റിപ്പിരിയുന്നു, അതുപോലെ അമ്മ അടിച്ചിറക്കി എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഉണ്ടാക്കുന്നു, അങ്ങനെയൊക്കെ ഒരുപാട് പേര് റീച്ച് ഉണ്ടാക്കുന്നു, റീച്ച് ഉണ്ടാക്കി കാശുണ്ടാക്കുന്നു എന്നാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ആദ്യം തന്നെ ഇവന് ഈ പെൺകുട്ടിയെ കെട്ടിച്ചു കൊടുത്തവരെ മടല് വെട്ടിയടിക്കണമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവനൊക്കെ എന്താണ് വിചാരിച്ചിരിക്കുന്നത്? ഒരു ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് തമാശ കളിക്കാനുള്ളതാണെന്നോ? ഇവൻ എന്ത് വേണമെങ്കിലും ചെയ്യാം. കാരണം ഇവറ്റകൾക്ക് വേണമെങ്കിൽ പിരിയാം, ഇല്ലെങ്കിൽ പിരിയാതിരിക്കാം. അതൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ സൗകര്യമാണ്, അതിലൊന്നും നമ്മൾ ഇടപെടുന്നില്ല. പക്ഷേ അവസാനം പറയുന്ന ഒരു കാര്യമുണ്ട്, എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് റീച്ചിന് വേണ്ടിയിട്ട് റീച്ചിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ കളി കളിക്കുന്നത് എന്ന്. എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, അതായത് നമ്മുടെ ലോകം എങ്ങോട്ടാണ് പോകുന്നത്? കുറേ നാൾ കഴിഞ്ഞാൽ മിക്കവാറും എന്ന് പറഞ്ഞാൽ കുടുംബ ബന്ധങ്ങളൊന്നും കാണത്തില്ല. അതായത് ഇപ്പോൾ തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പച്ചയ്ക്ക് പോലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ലൈവുകളായിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പല തരത്തിലും പല മോശപ്പെട്ട വീഡിയോയും ഈ യൂട്യൂബിലൂടെ ആയാലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റഗ്രാമിലാണെന്നാണ് തോന്നുന്നത് ഏറ്റവും കൂടുതൽ. അതിനകത്തെന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ രാത്രി ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങനെയുള്ള ടീമുകളുടെ വിളയാട്ടമാണ്. എങ്ങനെയെങ്കിലും കാശുണ്ടാക്കുക, എങ്ങനെയെങ്കിലും റീച്ച് ഉണ്ടാക്കുക, എങ്ങനെയെങ്കിലും ഒന്ന് എന്താ പറയേണ്ടത് ഉന്നതിയിലെത്തുക എന്ന് മാത്രം. അതിന് ശ്രമിക്കുന്ന വഴികളാണെങ്കിലോ, അതായത് എല്ലാ വഴികളും അവർ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഏത് വഴിയായാലും കുഴപ്പമില്ല, ഉന്നതിയിലെത്തിയാൽ മതി. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു കാറ് വാങ്ങിക്കുന്ന ഒരു ദമ്പതികളെ കണ്ടു. ഈ ദമ്പതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടും ഒരു വീഡിയോസ് ചെയ്യുന്ന അവരുടെ ബെഡ്റൂം വീഡിയോസ് നാട്ടുകാരെ കാണിച്ച് പൈസ ഉണ്ടാക്കുന്നതാണ്. പക്ഷെ അവരുടെ കാറ് വാങ്ങിക്കാൻ വന്നത് അവരുടെ അച്ഛനമ്മമാരുണ്ട്, അതുപോലെ തന്നെ കൊച്ചു മകളുണ്ട്, ഇവരൊക്കെ കൂട്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അതെന്തിനാണ്? അതായത് ഈ മാതാപിതാക്കളൊക്കെ ഇത് മറന്ന് പൈസ വന്നു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, നാണം കെട്ട് പൈസ ഉണ്ടാക്കി കഴിഞ്ഞാൽ നാണക്കേട് ആ പൈസ തീർക്കും എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇപ്പോഴെന്ന് പറഞ്ഞ് എല്ലാവരും റീച്ചിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും. ഒരു വകയിൽ ആളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഈ പരിപാടിയുമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞു. അതുപോലെ തന്നെയാണ് ഇപ്പോഴും കല്യാണം കഴിച്ച ഇവരെ പോലെയുള്ള ആൾക്കാരും വിചാരിക്കുന്ന എന്താണ്, എങ്ങനെയെങ്കിലും റീച്ച് വേണം, അതിനെവിടെയാണ് തല്ലിപ്പിരിയാൻ നോക്കുക, എവിടെയാണ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുക എന്ന് മാത്രമാണ് ഇവരൊക്കെ നോക്കുന്നത്. അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തലമുറ പോകുന്ന പോക്ക് കണ്ടിട്ട് ശരിക്കും പറഞ്ഞ ഭയം തോന്നുകയാണ്. ഒരു രണ്ടായിരത്തി മുപ്പതോട് കൂടിയിട്ട് നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ നടക്കാൻ പോകുന്നത് ഇതൊക്കെയാണ്. അതായത് ഇതിനൊന്നും ഒരു നിയന്ത്രണവും ഉണ്ടാവില്ല. ഇപ്പം തന്നെ നമുക്കറിയാലോ, ഇപ്പം തന്നെ എന്ന് പറഞ്ഞാൽ കല്യാണം ആവേശത്തിന് കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിവോഴ്സുകൾ കുന്നുകൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും നിങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ മനസ്സിലാകും എത്ര ഡിവോഴ്സാണ്, എത്ര പെറ്റീഷനാണ് പോകുന്നത്, അതുപോലെ എത്രത്തോളം രണ്ടാം കല്യാണമാണ് നടക്കുന്നത്. പിന്നെ ഒളിച്ചോട്ടം വേറെയുണ്ട്, കാമുകി കാമുകന്മാരുടെ കൂടെ വേറെയുണ്ട്. അതായത് ഒരു ഉത്തരവാദിത്വവും ഇല്ലാത്ത ഒരു തലമുറ, ഒരു ബോധവുമില്ലാത്ത ഒരു തലമുറയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ യുവത്വങ്ങളെല്ലാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുട്ടിക്കളിയല്ല. അതൊന്നും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പിരിയാ പിരിയുകയാണ് പിരിയുകയാണ് എന്നൊന്നും പറയേണ്ടതല്ല. ഇപ്പോൾ ഇവന്റെ വർത്താനത്തിൽ കണ്ടിട്ട്, ആ ഒരു പെൺകുട്ടിയുടെ മുഖവും കണ്ടിട്ട് ഇത് റീച്ച് ആയില്ലെങ്കിൽ നമുക്ക് പിരിയാം എന്നാണ് ഇവർ പറയുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് റീച്ച് ആയിട്ടില്ലെങ്കിൽ ഞങ്ങൾ നമുക്ക് പിരിയാം, വേണ്ട. അതായത് നമ്മളൊക്കെ റീച്ചിന് വേണ്ടിയിട്ടല്ലേ കല്യാണം കഴിച്ചത്, റീച്ച് ആകാത്തതുകൊണ്ട് നമുക്കങ്ങ് പിരിയാം, ഇനി വേറെ ആരെങ്കിലും നോക്കാം, നീയും അതുപോലെ വേറെ ആരെങ്കിലും നോക്കിക്കോ എന്നുള്ള ഇതാണോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഈ പറഞ്ഞിരിക്കുന്ന ആള് ശരിക്കും പറഞ്ഞ വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശം തന്നെയാണ്. ഇമ്മാതിരി പോസ്റ്റ് ഇടുന്നതിലും നല്ലത് ഇവന്മാർക്ക് വേറെ എന്തെങ്കിലും ജോലി ചെയ്തൂടെ പോയിട്ട്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കുറേ എണ്ണം ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോഴേ, കുറേ കൂറകൾ ഇതേപോലെയുള്ള പോസ്റ്റുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അത് സ്വന്തം ജീവിതം വെച്ചിട്ടാണ് ഇവരൊക്കെ കളിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഈ ജീവിതം വെച്ച് കളിക്കുമ്പോഴേ ഞാൻ പറഞ്ഞല്ലോ, കുറേ നാൾ കഴിയുമ്പോഴെന്ന് പറഞ്ഞാൽ ഇവർക്ക് തന്നെ മനസ്സിലാകും, അയ്യോ റീച്ചില്ലാതെ എങ്ങനെ ജീവിക്കും. അതന്നെ ഇവിടെ സംഭവിക്കുക. അതാണ് ഞാൻ പറഞ്ഞത്, ഇന്നത്തെ തലമുറയുടെ പോക്ക് വേറെ വഴിയിലൂടെയാണ്. അവർക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖ ലൈഫുകൾ മാത്രമാണ്. ഒരു ഉത്തരവാദിത്തവും അവർക്ക് തലയിലെടുത്ത് വെക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പിന്നെ എന്താ പറയുക കഠിനമായ ജോലികൾ ചെയ്യാൻ കഴിയില്ല. ഇപ്പോൾ തന്നെ പറയില്ല, എൻ്റെയും നിന്റെയും ജോലി കൊണ്ട് കാറ് വാങ്ങിക്കാനോ വീട് വെക്കാനോ ഒന്നും കഴിയില്ല എന്ന്. അപ്പോൾ ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവിടെ എന്ന് പറഞ്ഞാൽ ചെറിയ ശമ്പളത്തിന് വരെ ജോലി ചെയ്തിട്ട് ആൾക്കാർ വീട് വെക്കുന്നുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കാറ് വാങ്ങിക്കുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇവരിങ്ങനെ പറയുകയാണ്, ഈ ചെറിയ ശമ്പളത്തിന് നമുക്ക് ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒന്നും നടക്കില്ല. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളുടെ വീഡിയോ കാണുന്ന എല്ലാവരെയും നിങ്ങളെ ഉണ്ണാക്കം മറണ മൊണ്ണകളാണെന്ന് വിചാരിക്കരുത്. അത് വളരെ മോശം തന്നെയാണ്. ഇങ്ങനെയൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ നിലവാരം എന്തായിരിക്കാം, അതായത് നിങ്ങളുടെ കുടുംബാംഗങ്ങൾ എന്ന് പറയും. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ പെണ്ണിനെ ഈ ചെറുക്കനെ കല്യാണം കഴിപ്പിച്ച് കൊടുത്തവരെ മടല് വെട്ടിയടിക്കണം എന്ന് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം എന്താ വെച്ചാൽ ഒന്നി ഒരു പക്വത വേണം, ഇല്ലെങ്കിൽ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് വേണം. കുറെ ഫോളോവേഴ്സ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കുറെ തത്വങ്ങൾ ഇതുപോലെ രാവിലെ വന്നിട്ട് പിന്നെ എന്താണ് വായിൽ നിന്നും ഇങ്ങനെ വീണു കിടന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ബോധം വേണം. ഇത് ദാമ്പത്യ ജീവിതമാണ്, അതിങ്ങനെ പറയേണ്ടതല്ല, അല്ലെങ്കിൽ ഞങ്ങൾ തമാശ പറഞ്ഞാണ്. തമാശ ഇങ്ങനെയാണോടോ പറയാ? ഇങ്ങനെയാണോ മനുഷ്യന്മാർ തമാശ പറയാ? ഒരിക്കലുമല്ല. ഇത് കൃത്യമായിട്ടെന്ന് പറഞ്ഞ് ഇവർ ആസൂത്രണം ചെയ്തിട്ടുണ്ടാകും. ഇനി ഒരു ആറു മാസം കൂടി കഴിയുമ്പോൾ ഇവരുടെ വീഡിയോ വരണം. അപ്പോൾ ചിലപ്പോഴേ ഇവർ ഇന്നാൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആയിരിക്കാം. ഇതൊന്നും നമുക്കറിയില്ല. അതായത് നമ്മൾ കാണുന്നത് എന്താണ്? ഈ പത്തോ മിനിറ്റോ ഇല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റോ ഉള്ള വീഡിയോസ് മാത്രമാണ്. അത് മാത്രമാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഈ സ്ത്രീയുടെ മുഖഭാവം നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാകും. ആ സ്ത്രീ നല്ല ദുഃഖത്തിൽ തന്നെയാണ് ഇത് കേൾക്കുന്നത്, വളരെയധികം വിഷമത്തോടു കൂടി തന്നെയാണ് അത് കേൾക്കുന്നത്. അപ്പൊ എന്തോ അവിടെ നടന്നിട്ടുണ്ട്, പിന്നെ അത് സോൾവ് ചെയ്യുകയാണ്. ഇല്ലെങ്കിൽ പ്രാങ്ക് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ ഇപ്പോഴേ, എന്ത് കാര്യത്തിനും തന്നെ പ്രാങ്ക് ചെയ്യുക പ്രാങ്ക് ചെയ്യുക എന്നാണ് പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുമായിട്ടാണ് ഇപ്പോഴത്തെ തലമുറ വരുന്നത്. അതിനാണ് പറയുന്നത് ഈ തലമുറ വഴിതെറ്റിക്കൊണ്ടിരിക്കുകയാണ്, ഒരു രക്ഷയുമില്ല, എവിടെ എവിടെ എത്തും എന്ന് പോലും അറിയില്ല. ഇങ്ങനെയുള്ള ആൾക്കാരാണ് ഇപ്പോഴും കല്യാണം കഴിച്ച് ഇതുപോലെ ഭാര്യയൊക്കെ ആയിട്ട് പറയുന്നത് ഞങ്ങൾ പിരിയുകയാണ്, ഞങ്ങൾ പിരിയുകയാണ്. അതായത് ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു ചായ കുടിക്കുന്ന പോലെയാണ്. അതായത് ഒരു ചായ കുടിച്ച് ഒന്ന് ഒഴിവായി, അത്രയേ ഉള്ളൂ. അത്ര പോലെയാണ് ഇപ്പോഴും. അല്ലാതെ വേറെ ബന്ധങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു ഗാഢമായ ബന്ധങ്ങളോ ഒന്നുമില്ല, ആർക്കുമില്ല, സ്ത്രീകൾക്കുമില്ല, ഈ കഴിക്കുന്ന ആൺകുട്ടികൾക്കുമില്ല, പെൺകുട്ടികൾക്കുമില്ല, രണ്ടുപേർക്കുമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ പബ്ലിക്കായിട്ടല്ല പറയേണ്ടത്. ഇതൊക്കെ ഒരു കണ്ടന്റ് ആണെന്നോ ഇതൊക്കെ റീച്ചിന് വേണ്ടിയാണെന്നോ ശരിക്കും എനിക്ക് വിശ്വാസമേ ഇല്ല. അതായത് ആ വീട്ടിൽ നടന്ന സംഭവമായിരിക്കാം, ചിലപ്പോഴും പിരിയുന്നതായിരിക്കാം, ഇപ്പോഴും ചിലപ്പോഴും എന്ന് പറഞ്ഞാൽ കോടതിയിൽ കേസ് വരെ ആയിട്ടുണ്ടാകാം. ഇവരെന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഏതായാലും നിങ്ങൾ ഇതിന്റെ അഭിപ്രായങ്ങൾ പറയണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും കൂടെ കൂടിക്കോ. ഇതിലും വലുതിനെ നമുക്ക് വരാനുണ്ട്. നന്ദി, നമസ്കാരം.